ഒരേ ഒരു കൂട്ടർക്ക് മാത്രമാ, അൽ ആഖു ലിവാലിദൈഹി ഉഖൂഖൽ ഉമ്മഹാത്ത്, സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്ക്. അതുകൊണ്ട് നമ്മൾ പറയണം നമ്മളെ മാതാപിതാക്കളോട്, നമ്മളുടെ വല്യുപ്പയെ പറ്റിയും വല്യമ്മയെ പറ്റിയും നമ്മൾ അറിയണം. ഒരു മാതാപിതാക്കൾ ഈ ജീവിതത്തിലേക്ക് അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്നത് യാതൊരുവിധ പാപങ്ങളും ഇല്ലാതെയാവണം എന്ന തിരിച്ചറിവോടുകൂടി. സഹോദരങ്ങളെ, നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത, പലപ്പോഴും ഈ വിഷയം പറയുമ്പോ ഞാൻ ഒരുപാട് വൈകാരികമാകാറുണ്ട്. കാരണം ഞാൻ എൻ്റെ അമ്മന്റെ ഇപ്പന്റെയും കൂടെയാ താമസിക്കുന്നത്. എൻ്റെ അനിയൻ വീടെടുത്ത് താമസം മാറിയപ്പോ ആ അനിയന്റെ വീട്ടിലേക്ക് ഒരു രണ്ടാഴ്ച പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും ചെന്നു. പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പോ എന്റെ വീട്ടിക്ക് കയറുമ്പോ എന്റെ വീട്ടിൽ എന്തോ ഒരു ശൂന്യത പോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. കയറി ചെല്ലുമ്പോ അമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അലൈക്കും സലാം, നീ വന്നൂലേ, നീ എന്തോ കുടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം എനിക്കില്ലാതായതുപോലെ തോന്നി. രണ്ടാമത്തെ ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതായി. പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും എന്റെ ധൈര്യം എന്റെ മാതാപിതാക്കളായിരുന്നു എന്നാ സമയത്ത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതേ നാട്ടിൽ അതേ ചുറ്റുപാടിൽ സ്വന്തം പിതാവിനെ തല്ലിയിറക്കി കഴുത്തിലും തലയിലും മുറിവ് പറ്റി സ്വന്തം മകന്റെ ചവിട്ടും കിട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പയെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ പിതാവിനോട് സംസാരിക്കാൻ പോയപ്പോ രണ്ട് കൈയും മുറുകെ പിടിച്ച ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്നുമില്ലെങ്കിലും എന്റെ മോനല്ലേ, എനിക്ക് മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റുന്നില്ല. പറ്റാറില്ല ഒരു മാതാപിതാക്കൾക്കും. എന്തൊക്കെ കുറ്റം ചെയ്താലും, എന്തൊക്കെ അവിവേകം കാണിച്ചാലും, എന്തൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായാലും, പടച്ചോനെ എന്റെ മോനെങ്ങി കാക്കണേ, എന്റെ മക്കൾക്കിങ്ങി നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നൊരു മനസ്സ് ഏത് രക്ഷിതാക്കൾക്കും അള്ളാഹു കൊടുത്തതുകൊണ്ടാ ഈ ലോകത്ത് പലതിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അറിവ്. അവരുടെ കരുതലും സ്നേഹവും ഇരട്ടിയിലധികമാക്കി തിരിച്ചു കൊടുക്കാൻ നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുമ്പം എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, സ്വന്തം മകന് മരിക്കുന്ന വാപ്പാന്റെ കയ്യിൽ പിടിച്ച് ഈ നാട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയൊരു കഥ. അതൊരു കെട്ടുകഥയല്ല. മുപ്പതിനായിരത്തിലധികം റിയാലിന്റെ ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് ഈ നാട്ടിൽ നിന്ന് ഉമ്മാക്ക് സുഖേടാന്നറിഞ്ഞപ്പം നാട്ടിലേക്ക് പോയ കഥ. നാട്ടിലെത്തിയിട്ട് മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മാന്റെ കട്ടിലിന്റെ അരികിലിരുന്ന് ഉമ്മാന്റെ വയറുന്ന് വരുന്നത് പോലും അറപ്പില്ലാതെ ഉമ്മാനെ കുളിപ്പിച്ച് ഭംഗിയാക്കി അവസാനം അവസാന ശ്വാസത്തിന്റെ മുൻപ് തന്റെ മകന്റെ കൈ പിടിച്ച ഉമ്മ പറഞ്ഞത്, അടുത്ത ജന്മത്തിലും മോനെ എന്നെ മോനായിട്ട് കിട്ടാൻ ഉമ്മ പ്രാർത്ഥിക്കട്ടോ, അങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ എന്ന്. ഈ ദുനിയാവെന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റാണത്. അതുകൊണ്ട് എന്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാനും ആശങ്കയില്ല. ഏത് മക്കളാ നമ്മളെ സംരക്ഷിക്കുക, എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല. ഒരുപാട് പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു ചെല്ലുമ്പോഴേക്കും, ഇനി അതല്ലെങ്കിൽ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്കും സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലെങ്കിൽ, നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ അവർ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റബോധം ജീവിതത്തിൽ മാറൂലട്ടോ ഒരിക്കലും. ഏത് സദസ്സ് ചെന്നാലും കയ്യ് പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ചിലര് വരാറുണ്ട്. ഖുതുബക്ക് കയറുമ്പോ പോലും കയ്യ് പിടിച്ചിട്ട് പറയും, ഉസ്താദെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിച്ചെന്താ? ഒന്നുമില്ല, മരിച്ചു പോയിട്ട് കുറച്ച് കാലായി, എന്നാലും മനസ്സിന്റെ ഉള്ളിൽ എന്തോ ഒരു ബേജാറ്. അത് പടച്ചോൻ തരുന്നതാ. സ്വന്തം ഉമ്മാനെയും വാപ്പാനെയും നല്ല നിലക്ക് നോക്കി യാത്രയാക്കാത്ത മക്കൾക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ? ആ കുറ്റബോധ, ആ നെഞ്ചിന്റെ നീറല. അതിന്നെ നിങ്ങളെയും വിട്ടുപോകണേ, നിങ്ങളെ മണ്ണുക്ക് വെക്കണം. നമ്മളെ മക്കള് നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോ പോലും നമുക്കൊരു ജീവിതത്തിലേക്ക് ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന ചിന്തയെ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെയാ പല മക്കളും ഇന്ന് എന്തൊക്കെ നേടിയിട്ടും ഒരു സമാധാനമില്ലാതെ ജീവിക്കുന്നതെങ്കിൽ, ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ജീവൻ ഉള്ളപ്പോഴേ നോക്കാൻ പറ്റൂട്ടോ. മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിയിൽ ഉസ്താദിനെ ചെന്നുണ്ട്, എന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ നൂറാക്ക് സിമന്റ് തരാ, എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ ആയിരം ചാക്ക് എത്തിങ്കാന കരി തരാ എന്ന് പറഞ്ഞതുകൊണ്ട് പുണ്യല്ല. ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈ പിടിച്ച് അടുത്തിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് നല്ലത് പറയാൻ, അല്ലെങ്കിൽ തന്റെ ചിന്തകളും ശ്രദ്ധയും മാറിപ്പോകുന്ന കാലത്ത് ഒരു പൈതലിനെ പോലെ നോക്കാൻ. ലേ, ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാട്സപ്പ് വീഡിയോ ഉണ്ടായിരുന്നു. ഒരു പേരക്കുട്ടി വല്യമ്മാനോട് പറയാ, കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കഞ്ഞി കുടിച്ചോളിട്ടോ വല്യമ്മാന്ന്. കേരളത്തിലെ നൂറ് ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മളത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ സൗദി അറേബ്യയിലുള്ള ഒരു കഥ പോലും, ഏട്ടന്റെ വീട്ടിൽ താമസിക്കുന്ന സ്വന്തം വാപ്പാനെ വിട്ടുകിട്ടാൻ കേസ് കൊടുത്ത് ആ കേസിന്റെ വിജയത്തിന്റെ അന്ന് അനിയൻ ഏട്ടന്റെ വീട്ടിൽ നിന്നും തന്റെ വാപ്പനെയും കൂട്ടി പുറത്തേക്കിറങ്ങുമ്പോ അനിയന്റെ അരികിൽ വന്നിട്ട് ഏട്ടൻ പറഞ്ഞൊരു വാക്ക്, നിന്റെ സ്വർഗാട്ടോ കൊണ്ടുപോകുന്നത് എന്ന്. ഈ നാട്ടിലുള്ള പലരും, നമ്മളിൽ ഓരോരുത്തരും കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഷെയർ ചെയ്ത എത്ര പേര് സ്വന്തം വാപ്പാന്റെ ജീവിതം അറിഞ്ഞിട്ടുണ്ട്? ഈ കാലഘട്ടത്തിലുള്ള മക്കളോട് പറയാറുണ്ട്, മെസ്സി ഏത് ക്ലബിലാണെന്ന് അവർക്കറിയാം, അതല്ലെങ്കിൽ റൊണാൾഡോ ഏത് ക്ലബിലേക്ക് പോയിന്നും അറിയാം, അതല്ലെങ്കിൽ എത്ര കോടി അവർക്ക് വരുമാനമുണ്ട് എന്നറിയാം, ഈ നാട്ടിലുള്ള സർവ്വ ചരാചരങ്ങളെ പറ്റിയും അവർക്കറിയാം. പക്ഷേ സ്വന്തം വാപ്പ സ്ഥിരമായിട്ട് കുടിക്കുന്ന ഗുളിക ഏതാണെന്നറിയോ? പ്രഷർ കൂടുമ്പോഴും വയറു വേദനിക്കുമ്പോഴും ഉള്ളിലുള്ള എന്തോ ആന്തലുകൾ ഉണ്ടാകുമ്പോഴും ഒരു വാപ്പയമ്മയും കുടിക്കുന്ന ഗുളിക ഏതാണെന്നറിയോ? ഒരു ദിവസെങ്കിലും അടുത്തിരുന്നിട്ട് എടുത്തു കൊടുത്ത് കൈ പിടിച്ച് നിങ്ങളുടെ ദീർഘായുസിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ടോപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടോ? പകലന്തിയോളം കഷ്ടപ്പെട്ടും കഴുതയെ പോലെ ഭാരം വഹിച്ചും ഇന്നും മക്കള് മക്കള് എന്ന ചിന്തയിൽ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ഡിഗ്രി ഈ ദുനിയാവെന്ന് അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോ നമ്മളെ നമ്മളെ മാതാപിതാക്കൾ കുറ്റം പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ അരികിൽ ചെന്ന് നമ്മളെ മക്കളായി കിട്ടിയതിന്റെ പേരിൽ അവരതൊരു വലിയ അബദ്ധമായി പടച്ച റബ്ബിനോട് പറയാൻ പാടില്ല. ആ തിരിച്ചറിവിലേക്ക് നമ്മൾ മനസ്സ് കൊണ്ടുപോകുമ്പോഴേ നമ്മളെ അറിവിനും നമ്മൾ നേടുന്ന ഡിഗ്രിക്കും പടച്ചോന്റെ അടുത്ത് വിലയുള്ളൂ. എത്ര അറിവ് നേടിയാലും സ്വന്തം വാപ്പനെയും ഉമ്മനെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലേ, ആ അറിവിനൊരു വിലയില്ല. അതുകൊണ്ട് ഓരോരുത്തരോടും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതുപോലെ ആ നന്മയിൽ ചേർന്ന് നിൽക്കാനും സ്നേഹത്തോടുകൂടി പെരുമാറാനും കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കാനും പറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ നാളെ കയറി ചെല്ലുന്ന ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ നമ്മളുടെ ബന്ധങ്ങളുടെ മഹത്വം തിരിച്ചറിഞ്ഞ് പെരുമാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഒരാൺ ആഗ്രഹിക്കുന്നത് എന്താണെന്നും ഒരു പെണ്ണിന് വേണ്ടത് എന്താണെന്നും കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ പിന്നീടുള്ള ഏറ്റവും നല്ല മനോഹരമായ ബന്ധം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാ. പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും സ്നേഹിച്ചും മതിവരാതെ ചേർന്ന് നിന്നും പരസ്പരം കാരുണ്യങ്ങളായി മുൻപോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇന്നൊരുപാട് കുടുംബങ്ങളിൽ അഭിനയങ്ങളാ. നല്ല ഭർത്താവായിട്ട് അഭിനയിക്കുന്ന പലർക്കും ജീവിതത്തിൽ നല്ല ഭർത്താവാകാൻ പറ്റിയിട്ടില്ല. നല്ല ഭാര്യയായിട്ട് അഭിനയിക്കുന്ന പലർക്കും നല്ലൊരു ഭാര്യയാവാൻ പറ്റിയിട്ടില്ല. സമൂഹത്തിന്റെ മുൻപിൽ ഞങ്ങൾ നല്ല കപ്പിൾസ് ആണെന്ന് ബോധ്യപ്പെടുത്താൻ തന്റെ വിവാഹ വെഡിങ് ആനിവേഴ്സറിക്ക് ഭാര്യ ഭർത്താക്കന്മാരൊരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് ലൈക്കിനും ഷെയറിനും തെണ്ടുക എന്നല്ലാതെ തന്റെ കൂടെ കിടക്കുന്ന പെണ്ണിന്റെ മനസ്സറിയാത്ത നൂറ് ഭർത്താക്കന്മാര് നമ്മളെ കൂട്ടത്തിലുണ്ട്. കൂടെ കിടക്കുന്ന ആണിന്റെ ഹൃദയമറിഞ്ഞ് പെരുമാറാൻ പറ്റാത്തവരുണ്ട്. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും വളരുന്ന മക്കളോട് നാളെ ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുമ്പം നിങ്ങൾക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ പ്രാർത്ഥന, റബ്ബേ, എന്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ കാരണമാകുന്ന ഒരു ഇണയെ തുണയെ നീ എനിക്ക് തരണേ റബ്ബേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം. കാരണം കയറി വരുന്നത് ദീനില്ലാത്ത പെണ്ണാണെങ്കിൽ, കിട്ടുന്നത് ദീനില്ലാത്തൊരു ആൺകുട്ടിയാണെങ്കിൽ അതോടെ തീരും ഈ ദുനിയാവിന്റെ മായാലോകം. ഇന്ന് നമ്മളെ ആസ്വദിപ്പിക്കുന്ന പലതും നമുക്ക് കണ്ണുനീരോടെ കണ്ടു നിൽക്കേണ്ടി വരും. ഇന്ന് ആസ്വദിച്ചു കുടിക്കുന്ന പലതും നെഞ്ചുരുകി ജീവിച്ചു തീർക്കേണ്ടി വരും. ഇന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന പല രാവുകളും നാളെ നെഞ്ചു പൊട്ടി ബെഡുകളിൽ കമന്ന് കടന്ന് കരയേണ്ടി വരും. അതില്ലാതിരിക്കണമെങ്കിൽ ഇസ്ലാമിലെ ഏറ്റവും നല്ലൊരു ഭാര്യ, ഒരെണ, തുണ ആരി എന്ന് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് തന്നെയാ തിരുദൂതൻ പഠിപ്പിച്ചതും, ഒരു പെണ്ണാഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? സ്നേഹമാ. ഒരു പെണ്ണ് വാപ്പാന്റെ അടുത്തുനിന്ന് കൂടെ പോരാന്ന് സമ്മതിക്കുന്നത് പോലും ആ സ്നേഹം കിട്ടുമ്പോഴാ. പലരും നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളെയും തൃപ്തിപ്പെടുത്തും, സ്വന്തം പെണ്ണിനെ മാത്രം ചിലർക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. എന്റെ മുൻപിലിരിക്കുന്ന ചെറുപ്പക്കാരായ ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളതും, ഓരോ പെൺമക്കളും ഒരു വാപ്പാന്റെ ഇമ്മാന്റെയും വലിയ സ്വപ്നങ്ങളാ. ഒമ്പത് പത്താം ക്ലാസ് പഠിക്കുന്ന എന്റെ മൂത്ത മകളെ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥി